Hey guys, welcome back to our channel. അപ്പം ഇന്ന് തമ്മിൽ കണ്ട പോലെ തന്നെ ഈദ് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈദിന്റെ തലേ ദിവസത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇതിപ്പം കുറേ ദിവസമായി ലേറ്റായിട്ട് നമ്മളിടാൻ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ മുമ്പ് കുറച്ച് വീഡിയോസ് പെൻഡിങ് ഉണ്ടായിരുന്നു, എന്റെ ബർത്ത്ഡേന്റെയും അല്ലാണ്ട് ഒരു 2-3 വീഡിയോയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൊണ്ടൊക്കെയായിരുന്നു നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. പിന്നാണിപ്പം ഒരു കറക്റ്റായിട്ടുള്ള സമയം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതാണ് നമ്മൾ ഇത്രയും ഡിലേ ആക്കിയത്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോസ് മുഴുവനായിട്ട് കണ്ട് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളെ ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. എന്നാലാണ് നമുക്കെന്തെങ്കിലും വീഡിയോസിൽ മെച്ചപ്പെടുത്തണമെന്നൊക്കെ അറിയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഇതിപ്പം തലേ ദിവസത്തെ വിശേഷമാണ് കേട്ടോ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, എനിക്കും ഇക്കാക്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾക്കുള്ള ഡ്രസ്സ് ഉമ്മച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എസക്കും ബർത്ത്ഡേന്റെ സമയത്ത് രണ്ടെണ്ണം കൊണ്ടുവന്ന് ഇച്ചീനും കൊണ്ടുവന്നിരുന്നു കേട്ടോ. പക്ഷേ ഇച്ചുവിന്റെ ഡ്രസ്സ് ഭയങ്കര വലുതായിരുന്നു കേട്ടോ. ഇതിന്റെ മുമ്പ് എടുത്തതും അതുപോലെ തന്നെയായിരുന്നു. ഒനിങ്കാട്ടും വലിയ ഡ്രസ്സ് ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇച്ചുവിന് സാധിക്ക കൊണ്ടുവന്നിട്ട് ആ ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു, എസക്ക് ഉമ്മച്ചി കൊണ്ടുവന്നിട്ടുള്ളത് ഇടാൻ വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് രണ്ടുപേർക്കും എടുക്കണ്ട, കാരണം നമ്മളിപ്പം വീടും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ പെരുന്നാൾ വലിയ ഉഷാറാക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുള്ളത് ചെയ്യുന്നു കേട്ടോ. അപ്പോഴാണ് എന്റെ ബ്രദർ വിളിച്ചിട്ട് ഓൻ 2-3 ദിവസം മുമ്പേ വിളിച്ചിട്ട് ചീത്ത പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഓന് എന്തായാലും നമുക്ക് ഇക്കൊല്ലം പെരുന്നാൾ ഓന്റെ വകയാണ്, ഓന് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തരുന്നൊക്കെ അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഡ്രസ്സൊന്നും എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഓൻ പിന്നെയും പിന്നെയും വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അന്ന് രാവിലെ പോയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് തലേദിവസം വന്നു. പിന്നെ മൈലാഞ്ചി വൈകുന്നേരം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് ഈദിന്റെ അന്ന് രാവിലത്തെ വിശേഷമാണ്. അപ്പം ഇപ്പം 3-4 ദിവസമായിട്ട് മഴയൊന്നുമില്ല, ഒരാഴ്ചയോളം നമുക്ക് മഴയില്ലാതെ കിട്ടി കേട്ടോ. അപ്പം ഇതിന്റെ അന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു നല്ല മഴയൊക്കെ പെയ്യുന്നു, പക്ഷെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പം രാവിലെ തന്നെ ഇക്ക ഈദ്ഗാഹിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഹസനിയും ഞാനൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ നമ്മളിന്ന് ഉച്ചക്കേക്ക് എന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. പെരുന്നാൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ഇവിടെ കഴിക്കുന്നത് നാളെയാണ് കേട്ടോ. രണ്ടാം പെരുന്നാൾക്കാണ് നമ്മളവിടെ കഴിക്കുന്നത്. അപ്പം അന്ന് എന്റെ വീട്ടിലും പിന്നെ ഏട്ടന്റെ വീട്ടിലുമാണ് കേട്ടോ നൈറ്റ് ഫംഗ്ഷന്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 11:30 ആകാനായപ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം പോകുന്ന വഴിക്കിൽ നമ്മൾ ഏട്ടന്റെ വീട്ടിൽ കയറി അവിടുന്ന് പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവിടുന്ന് വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവർ ഏട്ടന്മാരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് 2-3 ഫോട്ടോസും എടുത്തു കേട്ടോ. ഞാൻ എന്റെ ഇക്കാന്റെയൊക്കെ ഫോട്ടോസും എടുത്തു. പിന്നെ നേരെ എന്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ പോകുന്ന ടൈമിൽ നമുക്ക് കമ്പളക്കാടൊന്ന് കയറും വേണം, കാരണം കുറച്ച് നനക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കയറണം. പിന്നെ ഇതാ വീട്ടിലെത്തിയ പാട് ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഉമ്മ നല്ല ബിരിയാണി, ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചമ്മന്തിയും അതുപോലെ തന്നെ തൈരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഈ ഒരു സമയത്ത് സ്കൂളത്തെ ഒരു സ്റ്റാഫിൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പി തന്നു. പിന്നെ വല്യമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വല്യമ്മയും ഞാനും ഇക്ക എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് നിന്നിട്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് ഒലയത്തിൻ്റെ ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അസലുമായിരുന്നു കേട്ടോ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത് വേഗം തന്നെ എന്താക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ അത് ആ ഫ്രിഡ്ജ് തുറന്നപ്പം അതിലൊരു ബട്ടർ പഴുത്തത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉമ്മച്ചി നമുക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ട് ജ്യൂസ് അടിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അതിൽ തന്നെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തറവാട്ടിൽ നിന്ന് ഹാദിയും അതുപോലെ തന്നെ ഹമീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നു. അപ്പോൾ എസ് ബേബി വേഗം പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ആൾക്ക് വീടിൻ്റെ ഉള്ളിൽ ഒന്നും ഇരിക്കാൻ ഇഷ്ടമല്ല, പുറത്തു കൂടെ നടക്കണം കേട്ടോ. ഓരോ ഡ്രസ്സ് പിന്നെ ഞാൻ വന്നാൾ തന്നെ ഊരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. പിന്നെ ഇതായിക്ക കുഞ്ഞാൻ്റെ ഒരു ടീഷർട്ടൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തറവാട്ടിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഇനിയിപ്പം മേപ്പാടിയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പം നമ്മളൊരു 3 മണി 3:15 ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് പോകുന്ന വഴിക്കിലൊന്ന് മുത്തശ്ശീൻ്റെ വീട്ടിലേക്കൊന്ന് കയറണം. അങ്ങനെ പിന്നെ എന്താക്കി വല്യമ്മാനോടും മൂമാനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം പെരുന്നാൾക്ക് എല്ലാ സ്ഥലത്തും ജസ്റ്റ് ഒന്ന് വേഗം കയറി ഇറങ്ങാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ വയറൊക്കെ ഫുള്ളാണ്, എല്ലാ സ്ഥലത്തും കുറച്ച് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കിൽ നമുക്കൊന്ന് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്കും പോകണം കേട്ടോ. അപ്പോൾ അഞ്ചാം മൈലാണ് മുത്തച്ഛൻ്റെ വീട്. അപ്പോൾ അവിടെ പോകുമ്പം ജസ്റ്റ് ഒന്ന് ദോരകയിലും കൂടി കയറാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ആപ്പ അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഒരുക്കി ഇറച്ചിയും കിട്ടാൻ ലേറ്റ് ആയിട്ടോ. അപ്പോൾ അതും കൊണ്ട് തന്നെ ഉമ്മാൻ്റെ അനിയത്തി ഈ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ മൂത്തച്ഛൻ്റെ വീട്ടിൽ കയറുമ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെയും കൂടിയും കയറിയിട്ട് അങ്ങനെ തിരിച്ച് മേപ്പാടിയിലേക്ക് പോകാമെന്ന് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ കാരണം നമുക്ക് രാത്രി ഏട്ടൻ്റെ വീട്ടിലാണ് ഫംഗ്ഷൻ. അപ്പോഴേക്കും എല്ലാവരും വരുമ്പോഴത്തേക്കും നമുക്കവിടെ എത്തണം എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നിട്ട് ഇപ്പം കുറേ ആയി. അപ്പോൾ നിൽക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, ഇനിയിപ്പോൾ നമ്മൾ ഇൻഷാല്ല പുതിയ നമ്മളെ വീട്ടിലേക്ക് കൂടെ നിൽക്കല്ലേ. അപ്പം അതുവരെ എന്താ മേപ്പാടിയിൽ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതുകൊണ്ടാണ് പിന്നെ എൻ്റെ വീട്ടിലേക്ക് വരെ നിൽക്കാനൊന്നും പോകാണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ ചിന്നൂൻ്റെയും കുക്കുൻ്റെയും എല്ലാവരോടും പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അവിടുന്ന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം അവിടെ എത്തിയ പാടെ തന്നെ ഫോണ് ചിന്നൂനും കുക്കുവിനും കയ്യിലായിരുന്നു. ഒരു ഫുള്ള് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതും കൊണ്ട് ഒരു വീഡിയോസ് എടുക്കാൻ അവിടുന്ന് ചായയും പിന്നെ നമ്മൾ ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ ഇനിയിപ്പം മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടുന്നും സെയിം, അവിടുന്ന് നമ്മൾ വെള്ളമായിരുന്നു കേട്ടോ. വെള്ളവും ഉണ്ണിയപ്പം പഴമൊക്കെയായിരുന്നു കേട്ടോ. അതും കഴിച്ച് പിന്നെ വരുന്ന വഴിക്കിൽ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീടാണ്. അപ്പോൾ ഏട്ടത്തിൻ്റെ അവിടെയും കയറി. അപ്പോൾ അവിടെയും അപ്പവും ബിരിയാണിയും ചായയും തന്നെയായിരുന്നു കേട്ടോ. അപ്പം ബിരിയാണി ഒരു വായി കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അപ്പവും കഴിച്ചു. അങ്ങനെ പിന്നെ നേരെ അവിടുന്ന് ഇറങ്ങി. അപ്പം പോയ സമയത്ത് തൻവി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓനെയും കാണാൻ പറ്റി. ഇനിയിപ്പോൾ നേരെ നമ്മൾ കമ്പളക്കാട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇറക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് കമ്പളക്കാട് വീട്ടിലും കൂടി കയറിയിട്ടാണ് നമ്മൾ തിരിച്ച് പിന്നെ മേപ്പാടിയിലേക്ക് വന്നത്. അപ്പം വൈകുന്നേരം നെല്ലാർച്ചാൽ പോകണമെന്നൊക്കെ ഏട്ടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവരെന്നെ വിളിച്ചില്ല കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മളങ്ങോട്ടേക്ക് വിളിച്ച സമയത്ത് പോകുന്നതിനെക്കുറിച്ചൊന്നും പറയാത്തതുകൊണ്ട് പിന്നെ നമ്മൾ മെല്ലനെയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇറങ്ങി കമ്പളക്കാട് നിന്ന് മെല്ലനെയായിരുന്നു നമ്മൾ മേപ്പാടിയിലേക്ക് പോയത്. പിന്നെ ഇച്ചു നല്ല ഉറക്കമാണ് കേട്ടോ. ഓന് കമ്പളക്കാട് എത്തിയപ്പോഴും നല്ല ഉറക്കമായിരുന്നു. പിന്നെ എസയും പിന്നെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഓളും ഉറങ്ങി. അപ്പോൾ ഈ ദിവസമൊക്കെ നല്ലൊരു ക്ലൈമറ്റ് ചെയ്യുന്നു കേട്ടോ. അല്ലെങ്കിൽ അധിക ദിവസവും എത്ര ദിവസം വെയിലാണെങ്കിലും പെരുന്നാളിലന്ന് നല്ല മഴയായിരിക്കും കേട്ടോ. പക്ഷേങ്കിൽ ഇപ്രാവശ്യം എന്തോ പെരുന്നാളിൻ്റെ അന്ന് നല്ല ക്ലൈമറ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം പോകാൻ പറ്റി. അല്ലെങ്കിൽ മഴയാണെങ്കിൽ എല്ലാവർക്കും ഒരു ചടപ്പായിരിക്കുമല്ലോ. പിന്നെ നമ്മൾ കൽപ്പറ്റ എത്തിയിട്ട് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൽപ്പറ്റയല്ല മേപ്പാടിയിൽ നിന്നിട്ടോ വാങ്ങിയത്. അങ്ങനെ പിന്നെ ഇക്ക പിന്നെ ഞങ്ങളിവിടെ ഇറക്കി തന്നപാട് എന്താക്കി റിപ്പണിലേക്ക് താത്താനും കുട്ടികളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതാണ് കേട്ടോ. കാരണം പെട്ടെന്ന് സിൽക്കാക്കാൻ ആരോ വിളിച്ചപ്പം കാക്ക എന്തോ പുത്തുമലയിലൊക്കെ പറ്റും പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവരൊക്കെ കൂട്ടാൻ വേണ്ടി പോയതാണ്. അവർക്ക് ബസ്സിലെന്തായാലും വരുത്തെടുക്കില്ല. കാരണം റിച്ചുവിൻ്റെ കാലം അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമ്മളെന്തായാലും വണ്ടിയിലെ കേട്ടോ ഓനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ നമ്മൾ ഏട്ടൻ്റെ വീട്ടിലെത്തിയ സമയത്ത് അവിടെ ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടിട്ടു. പിന്നെ അപ്പോഴേക്കും പിന്നെന്താ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് ഇതാ റിച്ചും അതുപോലെ തന്നെ താത്തയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എസനെയും നിലത്തിരുത്തി കളിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇക്കും എല്ലാവരും കൂടിയിട്ട് കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം കുറേ നേരം കുറച്ച് നേരം എസ കളിച്ചു. പിന്നെ അധികം നേരം എൻ്റെ ഒക്കെ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം കുറേ ആൾക്കാരെ കാണുമ്പം കുറച്ച് നേരം കളിക്കും, പിന്നെ കുറച്ച് നേരം നമ്മളെ മേത്തുനിന്ന് മാറില്ല കേട്ടോ. അങ്ങനെ ബീഫൊക്കെ വേഗം ഫ്രൈ ചെയ്തെടുത്തു. ഇനിയിപ്പം മസാല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത് നമുക്ക് കിട്ടിയ ഇറച്ചി ഉണ്ടല്ലോ, ആ ഇറച്ചിയും കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിനുള്ള പ്രിപ്പറേഷനാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിരുന്നു നമ്മളെ മൂത്ത താത്തിയും റിനുവൊക്കെ എത്തിയത് കേട്ടോ, ഒരു കുഞ്ഞാവിയും. അപ്പോൾ ഒരു കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അവർ വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പിന്നെ കുറച്ച് പായസം കൂടി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ അതെന്താക്കി പെട്ടെന്ന് തന്നെ ചൂടാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തു, ഊരി വെച്ചു കേട്ടോ. കാരണം ഇനിയിപ്പോൾ അത് എടുത്ത് വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ എല്ലാവരും കൂടി കിടന്ന് ഗെയിം കളിക്കുകയാണ് കേട്ടോ, മുത്തും റിച്ചും കുഞ്ഞാവയൊക്കെ കൂടിയിട്ട്. പിന്നെ പായസമൊക്കെ കുടിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആത്തിയും അതുപോലെ തന്നെ കാക്കയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഒരു 9 മണി 9:30 ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു സമയത്തായിരുന്നു നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം പൂത്തിരിയും കമ്പിത്തിരിയും നിലച്ചക്രവും പിന്നെ വേറെന്തോ പടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിച്ചെറിഞ്ഞിട്ട് പൊട്ടുന്ന പടപടാന്നുള്ള എന്തോ പൊട്ടുന്നൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇച്ചു എസൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എസയൊക്കെ പടക്കം പൊട്ടിക്കുന്നതിൻ്റെ അടുത്തേക്ക് ഭയങ്കര ഓടലാണ്. ഓക്ക് എന്താ സാധനം എന്നറിയില്ല, ഓക്ക് വേഗം കൈ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് കേട്ടോ ഓള്. അങ്ങനെ പിന്നെ എന്താക്കി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. പിന്നെ ഇതാ സച്ചു ഈ ഒരു സമയത്ത് നെൽച്ചക്രം കത്തിക്കാൻ വേണ്ടിയിട്ടോ. പക്ഷെ ഭയങ്കര കാറ്റ് കാരണം ഓന് സിലിണ്ടർ ഉപയോഗിച്ച് കത്തിക്കുന്നൊന്നും കത്തുന്നില്ല കേട്ടോ. കാരണം കാറ്റ് വന്നിട്ട് അത് അടയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ എന്താക്കി നമ്മളെല്ലാവരും ആ കാഴ്ചയും കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഒത്തുചേരുമ്പോഴും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഫങ്ഷൻസൊക്കെ വെക്കുമ്പം നല്ല അടിപൊളിയാണ്. അങ്ങനെ പിന്നെ എന്താക്കി ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, പുറത്തേക്ക് എറിഞ്ഞിട്ട് എറിയുമ്പം അതിങ്ങനെ നമ്മളെ പൊട്ടാസ് പൊട്ടൂലേ അതുപോലെ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ ഡയറക്റ്റായിട്ട് ഇനി പായൊക്കെ വിരിച്ച് ഇനി നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പം നിലത്തിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ടേബിൾ മേൽ ഇരുന്നാലും നമ്മൾ 2-3 ബാച്ചാക്കിയിട്ട് ഇരിക്കേണ്ടി വരും. 2-3 അല്ല, അതിനെക്കാട്ടിയും കൂടുതൽ ഇരിക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നിലത്തിരുന്നാൽ പിന്നെ ഒറ്റ ട്രിപ്പിൽ പരിപാടി കഴിഞ്ഞല്ലോ. അങ്ങനെ പിന്നെ ചെമ്പടക്കം നമ്മൾ ഫ്രണ്ടിലോട്ടേക്ക് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം പിന്നെ വിളമ്പാനും ഇതാക്കാനും അവിടെ നിന്ന് തന്നെ ചെയ്യാൻ ഇപ്പം നമ്മൾ നേരെ അടുക്കളയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ റിച്ചുവിനെ ഇവിടെ സോഫ സെറ്റിൽ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാവരും ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എസയും പൊന്നുമൊക്കെ തൈരിൽ നല്ലോണം കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നിനെക്കാട്ടിലും എസയായിരുന്നു കേട്ടോ കുളിച്ചത്. കാരണം ആൾ ഫുള്ളും മേത്തും കുപ്പായത്തിലും കയ്യിലും മുഖത്തൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഓളെ ലാസ്റ്റ് കുളിപ്പിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ബിരിയാണിയും അതുപോലെ തന്നെ കുറച്ച് ബീഫ് വരട്ടും ഉണ്ടായിരുന്നു. പിന്നെ തൈരും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാം കൂടി എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ ഫുഡ് കഴിക്കലും പെട്ടെന്ന് കഴിഞ്ഞ് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എല്ലാവരും ജസ്റ്റ് ഒന്ന് സംസാരിച്ചു. ഇനിയിപ്പം ഇൻഷാല്ല നമ്മൾ രണ്ടാം പെരുന്നാൾ വിശേഷങ്ങൾ വരാനുണ്ട് കേട്ടോ. അത് നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.